ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗരം മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ ചിക്കൻ മസാലയുടെ റെസിപ്പി ആദ്യം ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടത് പെരിഞ്ജീരകം ഒരു അറുപത് ഗ്രാം എടുത്തിട്ടുണ്ട്, ഏലക്കായ ഒരു ഇരുപത് ഗ്രാം, നമ്മുടെ കരയാമ്പൂവ് ഇരുപത് ഗ്രാം, കറുവപ്പട്ട ഇരുപത് ഗ്രാം, പിന്നെ നമ്മുടെ ഈ താക്കോലം ഒരു നാലഞ്ച് പൂവ് കേട്ടോ, പിന്നെ കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ. ഇത് നമ്മുടെ ജാതിക്കായ, അതൊരു ജാതിക്കായാണ് എടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ കറുവപ്പട്ടയുടെ രണ്ട് മൂന്ന് ഇലയും, ഇത്രയാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം ഇത് പൊടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കാം. അപ്പോൾ അധികം തീ വേണ്ട കേട്ടോ, തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളൊന്ന് ചൂടാക്കി പൊടിക്കാനായിട്ട്. നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി തീ കുറച്ചിട്ടിട്ട് നന്നായി ഒന്ന് ചൂടാക്കാം കേട്ടോ. ചൂടാക്കിയിട്ട് വേണം നമ്മളിത് പൊടിക്കാൻ. വെയിലത്ത് വെച്ചിട്ടായാലും നമുക്കിത് പൊടിക്കാം. അപ്പോൾ നന്നായി ചൂട് കൊണ്ടിട്ട് വേണം പൊടിക്കാനായിട്ട്. നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നന്നായി ഇളക്കി കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ പെരിഞ്ചീരകമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നന്നായി തീ കുറച്ചിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു മൂത്ത മണം വന്നാൽ നമുക്കിത് സ്റ്റവ് ഓഫാക്കി ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമ്മളിത് തയ്യാറാക്കുമ്പോൾ നമുക്ക് കുറേ നാളിത് കേടുകൂടാണ്ടൊക്കെ ഇരിക്കും. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കണേലൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളിത് തയ്യാറാക്കി വെക്കുന്നത്. ഞാനങ്ങനെ പെരിഞ്ചീരക മസാലയൊക്കെ വീട്ടിൽ തന്നെ ഇങ്ങനെ പൊടിച്ച് വയ്ക്കാറ് പതിവ് കേട്ടോ. അപ്പോൾ അത് കേടുകൂടാണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം, കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ നന്നായി മൂത്തൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ നമ്മൾ തീ എപ്പോഴും കുറച്ചിട്ടിട്ട് വേണം ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ചൂടിൽ ഒന്നും കൂടി അത് മൊരിഞ്ഞോളും. അപ്പോൾ നമ്മുടെ മസാല ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അത് പൊടിച്ച് വെക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് പൊടിക്കാം.
അപ്പോൾ നമ്മുടെ ഗരം മസാല ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം നമ്മളത് കുപ്പിയിലേക്ക് അടച്ച് വെക്കുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.